Dubai Burj ഖലീഫയോട് ചേർന്നുള്ള വാട്ടർ ഫൗണ്ടൻ 5 മാസത്തെ നവീകരണ ജോലികൾക്ക് ശേഷം പുതുമയോടെ തുറന്നു. പുതിയ സംഗീതവും പുതിയ വെളിച്ചവുമായി ദുബായ്ക്ക് വിസ്മയ രാത്രികൾ സമ്മാനിച്ചാണ് ജലധാര പ്രവർത്തിക്കുന്നത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ലോകാത്ഭുതമായ ദുബായിലെ ബുർജ് ഖലീഫയോട് ചേർന്നുള്ള കൂറ്റൻ ജലധാര തുറന്നു. 5 മാസം അടച്ചിട്ട് ചെയ്ത നവീകരണം പൂർത്തിയായപ്പോൾ വാട്ടർ ഫൗണ്ടന് കൂടുതൽ ഭംഗിയേറി. വർണ്ണങ്ങളും സംഗീതവും വെള്ളത്തുള്ളികളും കാഴ്ചക്കാരെ കീഴടക്കി. ആദ്യ ദിവസങ്ങളിലെ കാഴ്ച കാണാൻ ആയിരങ്ങൾ തടിച്ചുകൂടി. ദുബായിൽ അടുത്ത ടൂറിസ്റ്റ് സീസൺ ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് അതിനു മുമ്പായി ജലധാരയും സമീപ പ്രദേശങ്ങളും പുതുമകളോടെ നവീകരിച്ചത്. ഇതോടെ രാത്രികൾക്ക് ഇനി കൂടുതൽ ഭംഗിയേറും. സംഗീതത്തിനൊപ്പം നൃത്തം ചെയ്യുന്ന ഈ ജലധാര ആകാശത്തോളം ഉയരത്തിൽ നൃത്തം ചെയ്യുമ്പോൾ കാണികളുടെ ആവേശവും വാനോളം ഉയരുകയാണ്. വാട്ടർ ഫൗണ്ടൻ തുറന്നതോടെ സമീപത്തെ കഫേകളിലും റെസ്റ്റോറന്റുകളിലും ഇനി സന്ദർശക തിരക്കേറും. Jaihind News, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.